Hello friends, good morning. നമ്മളുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ കനകത്തിൻ്റെ സാരി മുഴുവൻ ആ ദുഷ്ടയായ ജലജ അതുപോലെ കീറിപ്പറിച്ചു വെച്ചു. വളരെ ക്രൂരതയാണ് കാണിച്ചത്. എന്നിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്നുള്ളൊരു മട്ടിൽ നിൽക്കുന്ന ജലജയെ ശരിക്കും എടുത്തിട്ട് പൊതിച്ചു നമ്മുടെ കനകം. നിനക്കിട്ടുള്ളത് ഞാൻ തന്നോളാവടി എന്നും പറഞ്ഞു. അങ്ങനെ കനകത്തിൻ്റെ സാരിയൊക്കെ കത്തി മൊത്തം കണ്ടിച്ച് കളഞ്ഞതിന് ശേഷം ഇവളൊരു കൂസലും ഇല്ലാതെ അങ്ങ് പോയി. ഇനി ഉടുക്കാൻ ഒരു സാരി പോലും ഇല്ലാതെ പാവം നമ്മുടെ കനകം നിന്ന് പെട്ട് നിൽക്കുവാണ്. ഷോ, ഞാനിനി എന്ത് ചെയ്യും എന്നുള്ളൊരിത്, ആരോടും ചോദിക്കാനും പറ്റില്ല. അങ്ങനെ കനകം പാവം ആകെ പെട്ടുപോയി. ഈ സമയം അവിടെ നമ്മുടെ ജലജയാണെന്നുണ്ടെങ്കിൽ അപ്പുറം മാറിപ്പോയി നിന്ന് ഭയങ്കര സന്തോഷത്തിലാണ്. ഇത്രയും വലിയ തോന്നിവാസമൊക്കെ കാണിച്ചു വെച്ചല്ലോ, മാത്രമല്ല കനകത്തിനിട്ട് ഒരു പണി കൊടുത്തതിൻ്റെ ആ ഒരു ആഹ്ലാദത്തിലുമാണ് ആശാത്തി. അങ്ങനെ പുറത്ത് മാറിപ്പോയി നിന്ന് വളരെ ഇതായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. കനകമാണെന്നുണ്ടെങ്കിൽ കനകത്തിനെ ഏൽപ്പിച്ച ജോലികൾ ഓരോന്നോരോന്നായിട്ട് വളരെ വളരെ കൃത്യമായി ചെയ്യാനായിട്ടുള്ള പരിശ്രമങ്ങളും കാര്യങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടുമിരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ നയനയാണെന്നുണ്ടെങ്കിൽ അടുക്കളയിൽ ഓരോന്നൊക്കെ ചെയ്യും. അപ്പോൾ അടുക്കളയിൽ നയനയെ സഹായിക്കാനായിട്ട് കനകം എങ്ങാനും വരുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ദേവയാനിയുടെ വക ദേവയാനി ഒരു നോട്ടവും അങ്ങനെ അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നു കേട്ടോ. എല്ലാത്തിനും ഓരോന്നായിട്ട് സി ഐ ഡികളായിട്ട് ജലജയായിട്ടും അതുപോലെ ദേവയാനിയായിട്ടും ഒക്കെ ഉണ്ട്. ഇവരെ ആരെയും മൈൻഡ് ചെയ്യാതെ നമ്മുടെ നയനയും കനകവും അവരുടെ ജോലികൾ ഇങ്ങനെ ചെയ്യുന്നു. പക്ഷെ ഇവർക്കിടയിലേക്ക് പ്രശ്നമായിട്ട് വരുന്നുമുണ്ട് മറ്റുള്ളവർ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ കനകം നേരെ നവ്യയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. നവ്യക്കരികിലേക്ക് ചെന്നു. അപ്പം നവ്യക്കാണെങ്കിൽ അമ്മയെ കാണുന്നത് പോലും ഇഷ്ടമല്ല. നവ്യ മുറിയിൽ ഇങ്ങനെ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന സമയത്ത് കനകം കയറി ചെല്ലുന്നത്. കനകം ചോദിച്ചു, എന്താ മോളെ, എന്താ പറ്റിയത്? നീ എന്താ ഈ മുറിയിൽ നിന്ന് പുറത്തിറങ്ങാതെ മുറിക്കകത്ത് തന്നെ അടച്ചുകൂടിയിരിക്കുന്നത്? ഇത്രയും ഈ ഒരു ഇതിലൊന്നും ഇങ്ങനെ മുറിക്കകത്ത് കയറി അടച്ചിരിക്കരുത്, അത് ശരിയാവില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ മുറിക്കകത്ത് കയറി അടച്ചിരിക്കുന്നതൊന്നും അല്ല എന്നും പറഞ്ഞ് മകള് അമ്മയോട് ദേഷ്യപ്പെടും. അമ്മയ്ക്കിത് എന്താ, അമ്മ എന്തിനാ നേരം ഇങ്ങനെ എൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ച് നടക്കുന്നതെന്ന് ചോദിച്ചു. ആഹാ, അതെന്ത് വർത്തമാനമാ മോളെ നീ പറയുന്നേ? നിന്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ടല്ലേ എന്നെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്? അപ്പൊ പിന്നെ ഞാൻ നിന്റെ കാര്യങ്ങൾ നോക്കണ്ടേ? ചുമ്മാ ഇവിടെ കയറി ഇരിക്കാൻ പറ്റുമോ ചോദിച്ചപ്പോൾ അമ്മ ചുമ്മാ കയറി ഇരുന്നാൽ മതി, എൻ്റെ കാര്യങ്ങൾ നോക്കാൻ എനിക്കറിയാം, അമ്മ എൻ്റെ കാര്യങ്ങളൊന്നും നോക്കാൻ വരണ്ട എന്നൊക്കെ പറഞ്ഞു. നീ എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയുന്നത്? നീ എന്തിനാ അമ്മയൊരു അന്യെ പോലെ കാണുന്നേ എന്നൊക്കെ ചോദിച്ച് കനകം ഇങ്ങനെ മകളോട് ചോദിക്കുന്നുണ്ട്. കൂടുതൽ അടുത്ത് കളഞ്ഞാൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോളുടെ തലയണ ഗർഭം അമ്മ കണ്ടുപിടിക്കും എന്നുള്ള പേടിയാണ് മകൾക്കുള്ളതെന്ന് കനകത്തിന് അറിയത്തില്ലല്ലോ. അങ്ങനെ കനകത്തിനെ മാക്സിമം അടുത്തു നിന്ന് ഒഴിവാക്കാനായിട്ട് ദേ ഈ നവ്യ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മോള് അമ്മ പറയുന്നതൊക്കെ കേൾക്കണം. ഇനിയിപ്പോൾ ഇങ്ങനെ ഇത്രയും മാസമൊക്കെ ആയില്ലേ, ഇനി പ്രസവത്തിന് കുറച്ച് നാളുകൾ കൂടിയല്ലേ ഉള്ളൂ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ജോലികളൊക്കെ ചെയ്യണം, അല്ലാതെ വീട്ടിൽ തന്നെ കയറി അടച്ചു കൂടിയിരുന്നാൽ ശരിയാവില്ല. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രസവ സമയത്ത് അത് വളരെ ബുദ്ധിമുട്ടാവും തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അതിനിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ചെറിയ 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 ജോലികളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ജോലികൾ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ജോലി ചെയ്യാനോ ഞാനോ, ഞാൻ ചെയ്യില്ലെന്നും പറഞ്ഞുകൊണ്ട് നവ്യ അതൊക്കെ അമ്മ പറഞ്ഞു തരാം, മോൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഇനി അമ്മ അങ്ങ് പറഞ്ഞു തരാം, അമ്മ പറഞ്ഞു തരുന്നത് പോലെ തന്നെ എൻ്റെ മോള് ചെയ്താൽ മതി എന്നും പറഞ്ഞ് അങ്ങനെ സന്തോഷമായിട്ട് അങ്ങനെ നമ്മുടെ കനകം നവ്യയെ ജോലി ചെയ്യാനായിട്ട് കൊണ്ടുപോകണം. ജോലി ചെയ്യാൻ കൊണ്ടുപോകുന്ന സമയത്ത് നവ്യക്കാണ് ഒട്ടും ഇഷ്ടമല്ല. നവ്യ ഇങ്ങനെ മുഖമൊക്കെ തിരിച്ച് ദേഷ്യപ്പെട്ടൊക്കെയാണ് പോകുന്നത്. പക്ഷേ മകൾ എത്രത്തോളം ദേഷ്യം കാണിച്ചാലും മകളെ കൊണ്ട് ജോലി ചെയ്യിക്കേണ്ടതും സുഖപ്രസവം നടത്തേണ്ടതും അമ്മയുടെ ഉത്തരവാദിത്വം ആയതുകൊണ്ട് അമ്മയ്ക്കത് ചെയ്തല്ലേ പറ്റുള്ളൂ. അമ്മ അത് വേണ്ടുന്ന രീതിയിൽ തന്നെ ചെയ്യാനും തീരുമാനിച്ച് ചെയ്യിക്കുവാണ്. അങ്ങനെ ദേ ആദ്യത്തെ ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തറ തുടപ്പിക്കൽ. അതിന് വെള്ളവും ഇതും എല്ലാം എടുത്തുകൊണ്ട് കൊടുത്തു. അപ്പോൾ തറ തുടയ്ക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുത്തിയിരുന്ന് തറ തുടയ്ക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ കുത്തിയിരുത്തി തറ തുടപ്പിക്കുക. ഇത് വേണോ അമ്മയെന്ന് ചോദിച്ചപ്പോൾ ഇത് വേണം, ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ സുഖപ്രസവം ഉണ്ടാവുള്ളൂ, മോളിത് ചെയ്തേ പറ്റുമെന്നും പറഞ്ഞുകൊണ്ട് അമ്മ നിർബന്ധിച്ച് മോളെ കൊണ്ട് തറ തുടപ്പിക്കുക. ആ വീട്ടിലെ ഹോളായ ഹോള് മുഴുവൻ നവ്യയെ കൊണ്ട് തുടപ്പിച്ചു. നവ്യ മടുത്തു, മേലനങ്ങാതെ ഇത്രയും കാലം കയറിയിരുന്നതല്ലേ. അപ്പം അമ്മയും മോളും കൂടി ഈ ജോലി ചെയ്യുന്നത് കണ്ടുകൊണ്ടാണ് അഭിയും ജലജയും കൂടെ ഇറങ്ങി വരുന്നത്. നോക്കുമ്പോൾ എന്താ, അമ്മ നിർത്തി ചെയ്യിക്കുക മോളെ കൊണ്ട് ഓരോ ജോലികൾ. അങ്ങനെ ഓരോ ജോലികൾ ചെയ്യിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായി. പ്രത്യേകിച്ച് ജലജയ്ക്ക്. ജലജ ജലജയാണെങ്കിൽ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുക. ആ ഇത് കൊള്ളാവല്ലോടാ മോനെ എന്ന് ജലജ അന്നേരം അഭിയോട് പറഞ്ഞു. കാര്യം അവളെൻ്റെ മുറിയിൽ കിടക്കുന്നതോ അത് പിന്നെ ഈ വീട്ടിൽ നിൽക്കുന്നതോ ഒന്നും എനിക്ക് ഇഷ്ടമല്ല, എങ്കിൽ പോലും ഈ ഒരു കാഴ്ച അത് കാണാൻ നല്ല സുഖമുണ്ട്. എന്തായാലും ഇക്കാര്യം കൊണ്ട് എനിക്ക് കനകത്തിനോട് ഭയങ്കര ഇഷ്ടമുണ്ട്. ഒന്നുമില്ലെങ്കിൽ ഇവളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നില്ലേടാ എന്ന് ജലജ പറയുവാണ് അഭിയോട്. അപ്പം ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അഭിക്കും ഭയങ്കര സന്തോഷം. അതമ്മ പറഞ്ഞത് ശരിയാ, തടി അനങ്ങാതിരുന്ന് തീറ്റ മാത്രമായിരുന്നു ഇവളുടെ മെയിൻ പണി. അതേതായാലും ഒന്ന് മാറിയിട്ടുണ്ട്. ഏതായാലും തടി അനങ്ങി പണി ചെയ്യുന്നത് കൊള്ളാം, അടിപൊളിയാണ് എന്ന് പറഞ്ഞ് അങ്ങനെ ആ ഒരു ഇതിൽ ഇങ്ങനെ പറയണം. അങ്ങനെ രണ്ടുപേരും കൂടി നവ്യ ജോലി ചെയ്യുന്നതൊക്കെ കണ്ട് ആസ്വദിക്കുക. അപ്പം തറ തുടച്ച് കഴിഞ്ഞു. തറ തുടച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ ഞാൻ മടുത്തമ്മ എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ നിൽക്കുന്നു. ആ മടുത്തു എന്ന് പറയാൻ പറ്റില്ല, ഇനിയിപ്പോൾ കുറച്ച് കുറച്ച് ജോലിയും കൂടി ഉണ്ട്, അതും കൂടെ മോള് ചെയ്യാൻ പറഞ്ഞു. ഇനി എന്ത് ജോലിയാ എന്ന് ചോദിച്ച് ദേഷ്യപ്പെട്ടപ്പോൾ കുറച്ച് വെള്ളം എടുത്തു കൊണ്ടുവരണം എന്ന് പറഞ്ഞു. വെള്ളം എടുക്കാനോ? ഇവിടെ പൈപ്പിൽ കൂടെയൊക്കെ വെള്ളം ഉണ്ടല്ലോ, പിന്നെ ഞാൻ എന്തിനാ പോയി വെള്ളം എടുക്കുന്നത്? അങ്ങനെ വെള്ളം എടുക്കുന്നതല്ല, അമ്മ കാണിച്ചു തരാം, മോള് വരാൻ പറഞ്ഞു. എന്നിട്ട് അപ്പുറം കൊണ്ടുപോയി ഒരു കുടത്തിൽ വെള്ളം എടുത്ത് അത് എളിയിൽ വെച്ച് കൊടുത്തു. എളിയിൽ വെച്ച് മോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു രണ്ട് റൗണ്ട് നടക്കാൻ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അമ്മ എനിക്ക് വയ്യ അമ്മയെന്ന് പറഞ്ഞു. മോളെ നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ ചെയ്യേണ്ട കാര്യമാണ്, അമ്മ എൻ്റെ മോളെ നോക്കേണ്ടതുപോലെ നോക്കണ്ടേ, മോളിത് ചെയ്യാൻ പറഞ്ഞു. കനകം അന്നേരത്തേക്കും നവ്യ ഗർഭിണിയാണ് എന്നുള്ളൊരിതിൻ്റെ ആ ഒരു ഇതുമുണ്ട്, മറിച്ച് ഇച്ചിരി ജോലിയൊക്കെ ചെയ്യുകയാണെങ്കിൽ ചെയ്തോട്ടെ എന്നൊരു ഇതുണ്ട്. അങ്ങനെ നവ്യയുടെ അഹങ്കാരം കുറയുകയാണെങ്കിൽ കുറയട്ടെ എന്നുള്ളൊരിത്. അങ്ങനെ ദേ ഈ കുടത്തിൽ വെള്ളം എടുത്ത് എളിയിൽ വെച്ച് കൊടുത്തു. കനകമാണെങ്കിൽ വഴികാട്ടിയായിട്ട് തൊട്ടടുത്തുണ്ട്. മോൾ അങ്ങനെ ചെയ്യും, മോൾ ഇങ്ങനെ ചെയ്യുക, അങ്ങനെ നടക്കുക, ഇങ്ങനെ നടക്കുക എന്നൊക്കെ പറഞ്ഞു കൂടെ നടക്കണമുണ്ട്. അപ്പം ഇതെല്ലാം അമ്മയും മോനും കൂടെ അപ്പുറം മാറി നിന്ന് കാണും. ജലജയുടെ സന്തോഷം ഒന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കാരണം നവ്യ ജോലി ചെയ്യുന്നു, നവ്യ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്നതൊക്കെ കണ്ടപ്പോഴേ തുള്ളിച്ചാടാനുള്ള സന്തോഷമുണ്ട്. അപ്പോഴത്തേക്കും കനകത്തിനോടൊരു ഇഷ്ടമൊക്കെ ജലജയ്ക്ക് വന്നു.
അങ്ങനെ ജലജയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം നോക്കി ആസ്വദിച്ച് നിൽക്കുന്നു. അതുപോലെ തന്നെ അഭിയും അവളുടെ തടി അങ്ങോട്ടൊന്ന് അനങ്ങട്ടെ എന്നും പറഞ്ഞുകൊണ്ടാണ് അഭി രണ്ടുപേരും കൂടെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ നിൽക്കുന്നു. എന്തായാലും ആ പ്രസവ സമയത്ത് അവൾ സുഖപ്രസവം തന്നെ നടത്തും എന്നുള്ള കാര്യം നേരത്തേക്കും കനകം ഇതൊക്കെ ചെയ്യിക്കുന്നത് കണ്ട് ജലജ പറയുവാണ്. അതിനു വേണ്ടിയിട്ടാണ് അമ്മ മകളെ കൊണ്ട് ഈ പെടാപ്പാട് മുഴുവൻ പെടുത്തിക്കുന്നത്, ഇതൊക്കെ ഒന്ന് കണ്ടാൽ മതിയായിരുന്നു എന്നും പറഞ്ഞുകൊണ്ടായി പിന്നെ ജലജ. ഇവർ രണ്ടുപേരും കൂടി എന്നിട്ട് ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞു. നവ്യാണെങ്കിൽ എണിച്ചോകടം മുട്ടി പണിയെടുത്ത്, കാരണം ശരീരം അനങ്ങാതിരുന്ന് ശരീരം പെട്ടെന്ന് അനങ്ങുമ്പോൾ വേദന ഉണ്ടാവുമല്ലോ. അദ്ദേഹം മുഴുവൻ വേദനയായിട്ട് റൂമിൽ പോയി അയ്യോ അമ്മേന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് കനകം ചെന്നു. എന്താ മോളെ എന്ന് ചോദിച്ചു. എൻ്റെ ദേഹം മുഴുവൻ വേദന എടുക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ആ ഇതാ പറയുന്ന ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന്. മോൾ ഇത്രയും നാളായിട്ട് ജോലിയൊന്നും ചെയ്യാതെ പെട്ടെന്ന് ചെയ്തത് കൊണ്ട് വന്ന ഒരു ബുദ്ധിമുട്ടാണ്, വേറെ കുഴപ്പമൊന്നുമില്ല, മോള് ടെൻഷൻ അടിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് അമ്മ കുറേ ഉപദേശമൊക്കെ കൊടുത്ത് അമ്മ അങ്ങ് പോയി. അയ്യോ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ അവിടെ ഇരിക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ആദർശിനെയും നയനയെയാണ്. ആദർശും നയനയും കിടക്കാനായിട്ട് റൂമിലേക്ക് വന്നു. വന്ന സമയത്ത് നമ്മുടെ നയനയാണെങ്കിൽ പതിപോലെ തന്നെ താഴെ കിടക്കുന്ന തൻ്റെ ബെഡെടുത്ത് വിരിച്ച് കിടക്കാനായിട്ട് തുടങ്ങണം. അപ്പോഴേക്കും അഭി ആദർശ് പറഞ്ഞു, നീ എന്തിനാ ബെഡെടുക്കുന്നത്, എനിക്ക് കിടക്കാൻ ഇത്രയും സമയമായില്ലേ, എനിക്ക് രാവിലെ എഴുന്നേക്കണം, എനിക്ക് കിടക്കണമെന്നൊക്കെ പറഞ്ഞു. നീ ഒരു കാര്യം ചെയ്യുക, ഇന്ന് മുതൽ താഴെ കിടക്കണ്ട, എൻ്റെ കൂടെ ബെഡിൽ കിടന്നോളാൻ പറഞ്ഞു. അയ്യേടാ അതെന്തിനാ അങ്ങനെ ബെഡിൽ കിടന്നിട്ടുള്ളതൊന്നും വേണ്ട എന്ന് നയന പറഞ്ഞപ്പോൾ, എന്താ മറ്റുള്ളവരെ കൊണ്ട് ഞാൻ ബെഡിലും നീ നിലത്തുമാണ് കിടക്കുന്നതെന്ന് പറയിപ്പിക്കണോ, മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കണോ നിനക്കെന്ന് ആദർശ് ചോദിച്ചു. ഓ അപ്പൊ എന്നോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല, മറ്റുള്ളവരെ പറയുമെന്നുള്ളൊരു കാര്യം കൊണ്ടാണല്ലേ, അപ്പം മറ്റുള്ളവരെ പേടിച്ചിട്ടാണ് എന്നോട് ബെഡിൽ കിടക്കാൻ പറഞ്ഞത്, അല്ലാതെ ആദർശേട്ടന് പൂർണ്ണ മനസ്സുണ്ടായിട്ട് പറഞ്ഞതല്ലല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പൊ അത് കേട്ടപ്പോൾ ആദർശ് ചോദിച്ചു, നിനക്ക് എന്താ പറ്റിയത് നയന, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നത് എന്തിനാ, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ച് പറഞ്ഞതല്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ആദർശേട്ടൻ ഇപ്പൊ പറഞ്ഞതോ മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് വിചാരിക്കും എന്ന്, അങ്ങനെ ഒരു ചിന്ത ഉള്ളത് കൊണ്ടല്ലേ ആദർശേട്ടൻ അത് പറഞ്ഞത് എന്നിങ്ങനെ ചോദിച്ചപ്പോൾ, അത് പിന്നെ ഞാൻ പറഞ്ഞപ്പോൾ അങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ, നീ ഇങ്ങനെ നിന്റെ മനസ്സിൽ എന്തോ വെച്ചുകൊണ്ട് നീ എപ്പോഴും ഇങ്ങനെ സംസാരിക്കരുത് എന്ന് പറഞ്ഞു. നീ ചിന്തിക്കുന്നത് പോലെ തന്നെ ചിന്തിച്ച് സംസാരിക്കാനൊന്നും എനിക്ക് പറ്റിയെന്ന് വരില്ല. നീ മനസ്സിൽ ഓരോന്നും കൊണ്ട് നടന്ന് അതൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം നാളെ പ്രശ്നമായി വരുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആദർശ് പറയാം. ഞാൻ മനസ്സിലൊന്നും കൊണ്ട് നടന്ന് പെരുമാറാറില്ല ആദർശേട്ടാ, ഞാൻ മനസ്സിലൊന്നും കൊണ്ട് നടന്ന് ജീവിക്കാറുമില്ല. പിന്നെ എൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഒന്ന് പതിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെൻ്റെ മനസ്സിൽ നിന്ന് ഒരിക്കലും പോവില്ല. പക്ഷേ അത് മനസ്സിൽ വെച്ച് ഞാൻ ആരെയും വേദനിപ്പിക്കാറില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നയന ഇങ്ങനെ ആദർശിനോട് പറയാം. അപ്പൊ ആദർശ് അതൊക്കെ കേട്ടിങ്ങനെ ആകെ ഇതായിട്ട് നിൽക്കുന്നു. ഇവളുടെ മനസ്സിൽ എന്തോ ഒരു കരട് കയറി കൂടിയിട്ടുണ്ടെന്നുള്ള കാര്യം ആദർശിന് വീണ്ടും വീണ്ടും വ്യക്തമാവുകയാണ്. നയനെ അത് വ്യക്തമാക്കി കൊടുത്തുകൊണ്ടും ഇരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മുടെ ആദർശാണെങ്കിലും നയനയെ നിർബന്ധിച്ച് നിർബന്ധിച്ച് ബെഡേൽ കിടത്താനായിട്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നു.
പറഞ്ഞുകൊണ്ടും ഇരിക്കുന്നു. അപ്പോൾ ആദർശേട്ടൻ ഇത്രയ്ക്കൊക്കെ പറഞ്ഞതല്ലേ, ഇനിയും അങ്ങോട്ട് മസിൽ പിടിക്കണ്ട എന്ന് വിചാരിച്ച് നയനദേ എന്നാ കിടക്കാം എന്ന് വിചാരിച്ച് ബെഡിൽ കിടക്കാൻ തീരുമാനിക്കുന്നു. അപ്പം അങ്ങനെ അവർക്കിടയിലുള്ള ആ ഒരു മഞ്ഞ് പതുക്കെ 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 ഇങ്ങനെ അലിഞ്ഞ് വീണുകൊണ്ടേയിരിക്കുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ട് ഇന്നത്തെ നമ്മുടെ സൂപ്പർ ഹിറ്റ് കഥ വന്നിട്ടുണ്ട്. എന്നായാലും ഇന്നത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നവ്യയെ കൊണ്ട് ജലജ പണിയെടുപ്പിക്കുന്നതാണ്. അനന്തപുരി തറവാട്ടിലെ സകല പണിയും നവ്യയെ കൊണ്ട് ജലജ സോറി നമ്മുടെ കനകം എടുപ്പിക്കുന്നു. ഇതൊക്കെ കണ്ട് ജലജ സന്തോഷവതിയായിട്ട് നിൽക്കുന്നു. അപ്പോൾ സൂപ്പർ ഹിറ്റ് കഥ ആരും മിസ് ചെയ്ത് കളയാതെ കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ചു നിർത്തുന്നു. Thank.